ചേർന്ന നമ്മളുടെ വാർഡ് മെമ്പർ ഗീത അവർകളെ ഏറെ ബഹുമാനത്തോടെ സ്നേഹപൂർവ്വം ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിലേക്കായി ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യക്ഷ, അതുപോലെ നമ്മുടെ വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ഈ പഠനോത്സവത്തിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇവിടുത്തെ അധ്യാപകർ നിങ്ങൾക്കെല്ലാം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്നൊരു വഴികാട്ടികളാണ് ഇവരെല്ലാം. മികച്ച പഠന നിലവാരം പുലർത്തുന്നതിന് അവരാൽ കഴിയുന്ന എല്ലാ സഹായവും അതുപോലെ അനധ്യാപകരും അധ്യാപകരും PTA-ക്കാരും എല്ലാം നിങ്ങളോടൊപ്പം ഉണ്ട്. അതുപോലെ ഈ സ്കൂളിന്റെ മികച്ച നിലവാരത്തിന് ഉദാഹരണമാണ് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന ഈ നമ്മുടെ വെളിയം LPGS. എല്ലാ കഴിവുകളും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇവിടുത്തെ അധ്യാപകർ നിങ്ങളോടൊപ്പം എന്നും മുന്നിലുണ്ട്. അതിന് എന്റെ മക്കളാണ്, എന്റെ രണ്ട് മക്കളും ഇവിടെ പഠിച്ചവരാണ്. അവര് ഇന്ന് ഉന്നത നിലവാരത്തിലെത്തിയത് ഇവിടുത്തെ ഈ അധ്യാപകർ വഴികാട്ടികളായ ആ പഠന നിലവാരമായിരുന്നു എന്ന് എനിക്ക് വളരെ അഭിമാനത്തോടെ ഈ വേദിയിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയുന്നുണ്ട്. എല്ലാവർക്കും മാതൃകയാകാനും നല്ല കുട്ടികളായി തീരാനും കഴിയുന്ന ഒരു പഠന നിലവാരമാണ് നമ്മുടെ ഈ LPGS കാഴ്ചവെക്കുന്നത്. അതിനായി എല്ലാവരും, മക്കളെല്ലാവരും പഠിച്ച് മിടുക്കരാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.